മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗുരുതര ആരോപണവുമായി Mathew Kuzhalnadan M L A രംഗത്ത് വന്നിരിക്കുന്നു. കരിമണൽ ഖനന കമ്പനിക്ക് വേണ്ടി പലതവണ മുഖ്യമന്ത്രി നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. സി എം ആർ എൽ കമ്പനിയിൽ നിന്നും നൂറ് കോടിയോളം രൂപ പിണറായി വിജയൻ കൈപ്പറ്റിയെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്. സ്വന്തം മകളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംശയനിഴലിൽ നിർത്തുന്നതെന്നും കുഴൽനാടൻ ചോദിക്കുന്നു. മാസപ്പടി വിഷയത്തിൽ മന്ത്രിമാരായ പി രാജീവിനെയും എം ബി രാജേഷിനെയും കുഴൽനാടൻ സംവാദത്തിന് വെല്ലുവിളിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കുഴൽനാടൻ ഈ ആരോപണങ്ങൾ ഉയർത്തിയത്. സി എം ആർ എല്ലും കെ ആർ എം ഇ എല്ലുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി കൂടുതൽ ഇടപെടലുകൾ നടത്തിയതിന്റെ തെളിവുകൾ കുഴൽനാടൻ പുറത്തുവിട്ടു. റവന്യൂ വകുപ്പിന്റെ അധികാരപരിധിയിലുള്ള വിഷയത്തിൽ സി എം ആർ എല്ലിനായി മുഖ്യമന്ത്രി ഇടപെട്ടു. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി സി എം ആറിൽ നിന്നും പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതിയെന്ന് വ്യക്തമാക്കി. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ K R E M L കമ്പനിക്കായി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെടൽ നടത്തിയെന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന C M R L promote ചെയ്യുന്ന കമ്പനിയാണ് K R E M L. അവർ വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ അൻപത്തിയൊന്ന് ഏക്കർ ഭൂമിക്കായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി ഇടപെട്ടെന്നാണ് കുഴൽനാടൻ ആരോപിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ K R E M L company അറുപത് ഏക്കർ ഇരുപത് വർഷമായി കൈവശം വച്ചിരിക്കുകയാണ്. ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന ഭൂമി പതിനഞ്ച് ഏക്കറാണ്. ഭൂമിക്ക് ഇളവ് നൽകണമെങ്കിൽ ജില്ലാതല സമിതി പരിശോധിക്കണം. പൊതുതാൽപര്യം മുൻനിർത്തി മാത്രമേ ഇളവ് നൽകാനാകൂ. ഭൂമിക്ക് ഇളവ് നൽകാൻ ജില്ലാ സമിതി ശുപാർശ ചെയ്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റവന്യൂ വകുപ്പ് കമ്പനിയുടെ അപേക്ഷ തള്ളി. രണ്ടു തവണ കൂടി കമ്പനി തീരുമാനം പുനഃപരിശോധിക്കാൻ അപേക്ഷ നൽകിയെങ്കിലും തള്ളി. കമ്പനി പിന്നീട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി. ആദ്യം മിനറൽ കോംപ്ലക്സ് തുടങ്ങാനാണ് സി എം ആർ എൽ പദ്ധതി സമർപ്പിച്ചതെങ്കിൽ പിന്നീട് ടൂറിസം, സോളാർ പദ്ധതികൾക്കായാണ് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയത്. ആലപ്പുഴ ജില്ലയിലെ ഭൂമിയിൽ K R E M L കമ്പനിക്ക് പദ്ധതി തുടങ്ങാനായി മുഖ്യമന്ത്രി ഇടപെടൽ നടത്തി. സ്വന്തം വകുപ്പല്ലാതിരുന്നിട്ടും ഭൂമി ഇളവ് നൽകാൻ യോഗം വിളിച്ചു. നിയമങ്ങളിൽ ഭേദഗതി ചെയ്യാനുള്ള കുറിപ്പ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ വെച്ചു. മുഖ്യമന്ത്രി ഇടപെട്ടു തുടങ്ങിയ ശേഷം കമ്പനി വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകിയതായി മാത്യു കുഴൽനാടൻ പറയുന്നു. പുതിയ ജില്ലാ സമിതി പരിശോധിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അപേക്ഷയ്ക്ക് അനുമതി നൽകി. ഭൂമിക്കിളവ് നൽകിയാൽ ഹെക്ടറിന് ഇരുപത് പേർക്കാണ് നിയമപ്രകാരം തൊഴിൽ ലഭിക്കേണ്ടത്. ആയിരം പേർക്ക് തൊഴിൽ ലഭിക്കേണ്ട സ്ഥാനത്ത് കമ്പനി പറഞ്ഞത് നൂറ് പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ്. മുഖ്യമന്ത്രി നിയമത്തെ മറികടന്ന് കമ്പനിക്കായി ഇടപെടൽ നടത്തിയെങ്കിലും കേസുള്ളതിനാൽ ഭൂമി അനുവദിക്കാൻ കഴിയില്ലെന്ന് റവന്യൂ വകുപ്പ് നിലപാടെടുത്തു. കമ്പനിക്ക് ഇതിനെതിരെ കോടതിയിൽ പോകാമെന്നും ജില്ലാ സമിതി ശുപാർശ ചെയ്തതിനാൽ ഭൂമി കൊടുക്കാതിരിക്കാൻ കഴിയില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. കമ്പനിക്ക് കരിമണൽ ഖനനത്തിന് ലഭിച്ച കരാർ രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാർ റദ്ദാക്കി. വി എസ് സർക്കാരും സ്വകാര്യ കമ്പനികൾക്ക് ഖനനത്തിന് അനുവാദം നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാരും ആ നയം പിന്തുടർന്നു. കരാർ റദ്ദാക്കാൻ സുപ്രീം കോടതിയിൽ നിന്നും സർക്കാരിന് അനുകൂലമായ തീരുമാനമുണ്ടായെങ്കിലും പിണറായി സർക്കാർ കരാർ നിലനിർത്താൻ ശ്രമം നടത്തി. അത് എന്തിനാണെന്ന് സി പി എമ്മോ മുഖ്യമന്ത്രിയോ ഇതുവരെ മറുപടി നൽകിയില്ല. തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണൽ നിസാര വിലയ്ക്ക് പിണറായി സർക്കാർ കമ്പനിക്ക് നൽകി. അൻപത്തിമൂന്ന് ലക്ഷം ടൺ മണൽ അവിടെ നിന്ന് നീക്കിയെന്നാണ് സമരസമിതി പറയുന്നത്. മുഖ്യമന്ത്രി മുൻകൈയെടുത്താണ് തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ നൽകാൻ തീരുമാനിച്ചത്. നാൽപ്പതിനായിരം കോടി രൂപയുടെ മണൽ തോട്ടപ്പള്ളിയിൽ നിന്നും ഖനനം ചെയ്തു. തൻ്റെ ആരോപണങ്ങൾക്ക് വ്യവസായ വകുപ്പോ മറ്റ് സർക്കാർ ഏജൻസികളോ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല എന്നും മാത്യു കുഴൽനാടൻ പറയുന്നു.